മാറിടം മങ്കൊമ്പുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച കുംഭകുട ഘോഷയാത്ര നടന്നു. കടപ്ലാമറ്റം ഇട്ടിയപ്പാറ ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച കുംഭകുട ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കുചേർന്നു. തുടർന്ന് കുംഭകുട അഭിഷേകവും നടന്നു. രാവിലെ ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം എന്നിവയ്ക്ക് ബ്രഹ്മശ്രീ കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ കടിയക്കോൽ മധുസൂദനൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് താലപ്പൊലി ഘോഷയാത്ര, ഘോഷയാത്ര എതിരേൽപ്പ്, ഭഗവതിക്ക് കളമെഴുത്തും പാട്ടും കളം കണ്ടു തൊഴൽ എന്നിവയാണ് രണ്ടാം ഉത്സവ ദിവസത്തെ പ്രധാന ചടങ്ങുകൾ. മൂന്നാം ഉത്സവ ദിവസമായ വെള്ളിയാഴ്ച ഗണപതി ഹോമം, വിശേഷാൽ പൂജ, പുരാണ പാരായണം, പ്രസാദമൂട്ട്, വൈകിട്ട് അഞ്ച് മുപ്പതിന് പഞ്ചാരിമേളം, ആറ് മുപ്പത് മുതൽ ദീപക്കാഴ്ച എന്നിവയും നടക്കും. രാത്രി ഏഴിന് ദർശന പ്രാധാന്യമുള്ള ശാസ്താവിന് കളമെഴുത്തും പാട്ടും കളം കണ്ടു തൊഴൽ എന്നിവയും നടക്കും.